അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ ലഭിച്ചിരിക്കുന്നു.
അപ്പൊ കൃപയുമുണ്ട്, ബേസിക് ഗ്രേസ് ഉണ്ട്, പിന്നെ എന്താണ്? മേൽകൃപയുണ്ട്. ഈ മേൽകൃപയാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. മേൽകൃപ അക്വയർഡ് ഗ്രേസ് ആണ്, ബേസിക് ഫണ്ടമെൻ്റൽ ഗ്രേസ് അല്ല. അത് നമുക്ക് കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഈ കൂദാശയിലൂടെ ലഭിക്കുന്നത് അതിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അക്വയർഡ് ഗ്രേസ്, ആർജിത കൃപ വേണം. ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണത്. ആ ആർജിത കൃപയാണ് ബൈബിൾ ഉന്നം വെക്കണതെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് കർത്താവ് പറയണത്. എന്താ പറയണത്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് അല്ല, ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും
ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും.
അപ്പൊ സമൃദ്ധമായ ഒരു കൃപയെക്കുറിച്ച് ഈശോ സ്വപ്നം കാണുന്നുണ്ട്. ഒരു കേവല കൃപയും ഉണ്ട്. ഈ കേവല കൃപയും മീഡിയം കൃപയും സമൃദ്ധമായ കൃപയും എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിത്യതയിൽ ഈ ഗ്രഡേഷൻസ് വരുന്നുണ്ട്. ചില പുനരുദ്ധാനം ചെയ്ത ആത്മാക്കൾ ചിലത് സൂര്യനെ പോലെ ഇരിക്കും, സമൃദ്ധമായ കൃപയാണ്. ചില ചന്ദ്രനെ പോലെ ഇരിക്കും, ചിലത് നക്ഷത്രങ്ങളെ പോലെ ഇരിക്കും. ഇത് ഇവിടെ 1 Corinthians 15:41.
സൂര്യന്റെ തേജസ് ഒന്ന്,
പറഞ്ഞേ, സൂര്യന്റെ തേജസ് ഒന്ന്,
സൂര്യന്റെ തേജസ് ഒന്ന്,
ചന്ദ്രന്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്, നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
ചന്ദ്രന്റേത് മറ്റൊന്ന്, നക്ഷത്രങ്ങളുടേത് വേറൊന്ന്, നക്ഷത്രങ്ങൾ തമ്മിലും
തേജസ്സിന് വ്യത്യാസമുണ്ട്.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
ഇപ്രകാരം തന്നെയാണ് മരിച്ചവരുടെ പുനരുത്ഥാനവും.
അപ്പൊ മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുമ്പോൾ തന്നെ ആത്മാക്കൾക്ക് നേടിയെടുത്തിരിക്കുന്ന കൃപയ്ക്ക് ആനുപാതികമായിട്ട് സൂര്യകൃപയുണ്ട്, ചന്ദ്രകൃപയുണ്ട്. എന്നുവെച്ചാൽ ദൈവത്തെ ആസ്വദിച്ച് ആനന്ദിക്കുന്ന ആനുപാതികം ഗ്രഡേഷനായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്ക് നഷ്ടമില്ല. ചില മൊണ്ണകളെന്ന് പറയുന്നത് വിചാരിക്കണത് 4 പെണ്ണും പിടിച്ച് 5 ഡൈവേഴ്സ് ചെയ്താൽ 10 അബോർഷനായിട്ട് ജീവിച്ചാലും മതി, അവസാനം അച്ഛനെ വിടുന്ന കുമ്പസാരിച്ചിട്ട് ചത്തുപോയാലും സ്വർഗം കിട്ടുമെന്നാണ്. ഞൊട്ടേണ്ടി വരും. കാര്യം മനസ്സിലാക്കണം നിങ്ങൾ. ആണ്ടിലെങ്കിലും കുമ്പസാരിക്കാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ ജനത്തിൻ്റെ അനുഭവിക്കണ ആധ്യാത്മിക ദാരിദ്ര്യം. ഉടമ്പടി സമ്മതിക്കത്തില്ലത്. ഉടമ്പടി പേര് നിങ്ങൾ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കണം. എന്താ കാരണം വെച്ചാൽ രണ്ടാഴ്ചയിൽ ഒരിക്കലും നിങ്ങൾ കുമ്പസാരിച്ചിരിക്കണം. എന്തിനാ കുമ്പസാരിക്കണേ? പ്രത്യാശ എന്ന പുണ്യവും കൺഫെഷനായിട്ട് ബന്ധപ്പെട്ടിരിക്കണത്. വിശ്വാസത്തിൻ്റെ അടുത്ത നടപടി എന്താണ്? പ്രത്യാശ. നമ്മൾ ആരാണ് പ്രത്യാശിക്കണത്? നമ്മൾ പ്രത്യാശിക്കണത് എന്തിനാണ്? അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുകയാണ്. അവൻ്റെ വരവിനെക്കുറിച്ച് പ്രത്യാശിക്കുന്നവർക്ക് എന്താണുള്ളത്? അവർ ഒരുങ്ങിയിരിക്കും. കർത്താവ് 17 പ്രാവശ്യം പറഞ്ഞില്ലേ, ഒരുങ്ങിയിരിക്കുവിൻ, തയ്യാറായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. 17 പ്രാവശ്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രത്യാശ എന്ന് പറയുമ്പോഴേ നമ്മൾക്കുള്ള പ്രത്യാശയുടെ ഭാഗമായിട്ട്, പ്രത്യാശ എന്ന് പറഞ്ഞിട്ട് ഈ വരാത്ത വണ്ടിയും കാത്തിരിക്കണ പോലെയുള്ള വാട്ടം നോക്കിയിരിക്കണ ഇപ്പല്ല.
വിശുദ്ധിയിൽ ജീവിക്കുന്നവരാണ് പ്രത്യാശ ജീവിക്കണത്. വിശുദ്ധിയും പ്രത്യാശയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കണത്. എന്താണ് നിങ്ങൾ പ്രത്യാശിക്കണത്? കർത്താവിൻ്റെ വരവ് നിത്യതയാണ് പ്രത്യാശിക്കണത്. അതിന് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ വിശുദ്ധരായി എൻ്റെ മുമ്പിൽ കവനൻ്റെ ഉടമ്പടി എടുക്കുന്നവരെ നിങ്ങൾ എൻ്റെ മുമ്പിൽ വ്യാപരിക്കണം. പിന്നെ കുറ്റമറ്റവരായിരിക്കണം. കുറ്റമറ്റവരായിരുന്നാൽ മാത്രം പോരാ. അത് കർത്താവിനെ കാണാത്ത, പരിശുദ്ധ അമ്മയെ കാണാത്ത എബ്രാഹത്തിൻ്റെ ഭർത്താവിൻ എബ്രാഹത്തിനോട് അങ്ങനെ പറഞ്ഞാലേ ആ വേദപാഠം വിലപ്പോകത്തുള്ളൂ. ഇപ്പോൾ കർത്താവ് നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തിരിക്കുകയും അവൻ്റെ നാമത്തിൽ കൃപ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ ഇക്കാലത്ത് വ്യാപരിക്കണമെങ്കിൽ കുറ്റമറ്റവനായിരുന്നാൽ പോരാ, കൃപ നിറഞ്ഞവളായിരിക്കണം, കൃപ നിറഞ്ഞവരായിരിക്കണം. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അപ്പോൾ ഒരുങ്ങിയിരിക്കുക എന്ന് വെച്ചാൽ ഇക്കാലങ്ങളുടെ അർത്ഥം കൃപ നിറഞ്ഞ് ഇരിക്കുക എന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? പ്രത്യാശ എന്ന് പറഞ്ഞത് കൃപ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ പ്രത്യാശ ഉണ്ടെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പഴയ കുറ്റമറ്റവനായിരിക്കുന്നതിൻ്റെ സ്ഥാനത്താണ് ഇന്ന് കൃപ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ആ കൃപയുടെ വസ്ത്രം, കല്യാണ വസ്ത്രം അണിഞ്ഞിട്ടാണ് നമ്മൾ ഹെവൻലി ബാങ്കറ്റിലേക്ക് പ്രവേശിക്കണത്. അവിടെയാണ് മണവാളം വരുന്നത്. മണവാളം വരുമ്പോൾ കല്യാണ വസ്ത്രം ഇല്ലാത്തവനെ കണ്ടാൽ ഗെറ്റ് ഔട്ട് എന്ന് പറയും. ഈശോ പറഞ്ഞ വാക്കുകളെ വളരെ സൗമ്യനാണ്, ക്ഷമയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്. പക്ഷേ കൃപയില്ലാത്തവരെ കാണുമ്പോൾ ഗെറ്റൗട്ട് അടിക്കണമെന്ന് യാതൊരു ഭംഗിയുമില്ല. മണവാളൻ രാജാവ് ആ ബാങ്കറ്റിലേക്ക് കടന്നു വന്നു. അപ്പോൾ കല്യാണ വസ്ത്രമില്ലാത്ത ഒരാളെ അവിടെ കണ്ടു. സ്നേഹിത, നിൻ്റെ കല്യാണ വസ്ത്രം എന്തേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു ജപ ജപ എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ എന്ന് പറഞ്ഞു ഗെറ്റ് ഔട്ട്, കോംപ്രമൈസ് ഇല്ല. എന്താ? അവൻ്റെ രക്തത്താൽ വീണ്ടെടുത്തതാണ് കൃപ. അതിന് മാനിക്കാത്ത പട്ടിക്കാടുന്ന വിലയില്ലാത്ത ജീവിതകാലം വയറേ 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 ഉദരമാണ് അവരുടെ ദൈവം. Take the Bible. Philippi 3:19.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
നാശമാണ് അവരുടെ അവസാനം, ഉദരമാണ് അവരുടെ ദൈവം.
ലജ്ജാകരമായതിൽ അവർ അഭിമാനം കൊള്ളുന്നു.
ലജ്ജാകരമായ കാര്യങ്ങളിൽ അവർ അഭിമാനം കൊള്ളുന്നു. ഈ കാലഘട്ടം അതാണ്. ആണും ആണും തമ്മിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നു, അതിന് സഭ ഓശാന പാടണം. പെണ്ണും പെണ്ണും ബന്ധപ്പെട്ട് ജീവിക്കുന്നു, ലെസ്ബിയനിസം, അതിന് സഭ ഓശാന പാടണം. ഓരോരുത്തർ ലിവിങ് ടുഗദർ നടത്തുന്നു, അവരെന്നിട്ട് ഗർഭിണിയാകുന്നു, അതുപോലെ ഗുളിക കടിച്ച് കളയുന്നു, അതിന് സഭ ഓശാന പാടണം. അപ്പം സഭയിലെ ആളെ ഇങ്ങനെയുള്ള ആൾക്കാരില്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സഭ കാലിയാകും. അതുകൊണ്ട് എന്ത് ചെയ്യും? ഒരു തൊഴുത്ത് ഒരു ആട്ടും പറ്റവും ആകണമെന്ന് കർത്താവ് പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം തെറ്റിദ്ധരിച്ചിട്ട് എന്നാ ചെയ്യണമെന്നറിയാവോ? എല്ലാ കണ്ടാമൃഗങ്ങളെയും കന്നുകാലികളെയും കൂടി കയറ്റിയിട്ട് മുട്ടനാടിനെയും കൊമ്പുള്ളതിനെയും എല്ലാത്തിനെയും കൂടിയിട്ട് എല്ലാ സാധനത്തിനെയും കയറ്റാൻ വേണ്ടി തൊഴുത്തിൻ്റെ ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ വിസ്താരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോൾ സഭയിൽ സംഭവിക്കണത്. അത് എല്ലാത്തിനോടും ഓശാന പാടിക്കൊണ്ട് എല്ലാ തിന്മകളെ അകത്ത് സംഭവിച്ചിട്ട് എല്ലാവരും അകത്ത് കയറ്റാൻ വേണ്ടി ഒരു തൊഴുത്താക്കാൻ വേണ്ടി തൊഴുത്തിൻ്റെ വീതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. This is nonsense. ഇത് കർത്താവ് ആഗ്രഹിക്കണില്ല. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, തിന്മയുടെ ശക്തികൾക്കെതിരായി ആത്മീയ ആയുധങ്ങൾ ഉപയോഗിച്ച് പൊരുതുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കരുണ തോന്നണേ, അലിവ് തോന്നണേ, പാപിയാ.
ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
എൻ്റെ മക്കളെ, വിശുദ്ധിയിലേക്ക് ആണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതിന് പാഷാന്തം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ വീണ്ടെടുപ്പ് കൃപയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ദിശാബോധം നൽകുന്ന ഉടമ്പടി നമുക്ക് മുമ്പിലും പിമ്പിലും അവൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണീരിൻ്റെ ജോർദാൻ കടക്കുന്നവരെ നിത്യത വരെ വാഗ്ദാന പേടകമായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഉടമ്പടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ,
എൻ്റെ മക്കളെ, പ്രിയപ്പെട്ടവരെ, നെഞ്ചിൽ കൈവച്ചുകൊണ്ട്, ഇടത് കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് ഹോൾ ബോഡി, മുഴുവൻ ശരീരത്തെ നീ കർത്താവിന് സമർപ്പിക്കുക. കർത്താവിന് അനുഗ്രഹത്തിന് പഞ്ഞമില്ല എന്ന് പറയാൻ വേണ്ടിയാണ് രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് പറയണത്. ആരെയും എപ്പോഴും എവിടെ വെച്ചും കർത്താവേ നീയാണ് എൻ്റെ കർത്താവ്, നീയാണ് എൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരു മകൻ്റെയും ഒരു മകളുടെയും കണ്ണുനീര് തുടക്കാതെ ദൈവം നിന്നെ കൈവിടത്തില്ല. ഒരു കൈ നെഞ്ചത്തിലും ഒരു കൈ ശിരസിലും വെച്ചുകൊണ്ട് സന്തോഷത്തോടെയും ദൈവസ്നേഹത്തോടെയും ആദരവോടെയും നമുക്ക് നമ്മെ തന്നെ കർത്താവിനെ ഏൽപ്പിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കും, മക്കൾ സ്തുതിക്കണം, അഭിഷേകത്തോടെ സ്തുതിക്കണം. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി കൃപയായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ ഏറ്റുപറയാൻ കഴിഞ്ഞത് ഒരു കൃപയായി ഒരു ഭാഗ്യമായി കരുതുന്നു. കർത്താവെ, ഓരോ മകനെയും മകളെയും നീ സ്പർശിക്കണം. കർത്താവ്, നിൻ്റെ ആണിപ്പെടുത്താർന്ന വലതുകരം അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ കാണിക്കണമേ. അപ്പാ അപ്പാ സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങൾ മരിച്ചു പോകുമെന്ന് ഉറപ്പായിട്ടുള്ളവരെ വരെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവിക ശക്തി സൗഖ്യമായി മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ദൈവമേ നന്ദി. യേശുവേ, അത്ഭുതങ്ങളെ അടയാളങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഈശോ ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും ദൈവസ്നേഹത്തോടെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
സുഖമാ എൻ്റെ മക്കളെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ ഒരു കണ്ണിൽ പൊത്തുക, രണ്ട് കണ്ണും പൊത്തണ്ട. അതുപോലെ തന്നെ കരളിന് കേടുള്ളവർ നെഞ്ചിൻ്റെ താഴെ കൈവെക്കണം. പ്ലീഹായ്ക്ക് കുഴപ്പമുള്ളവർ അവിടെ തന്നെ കൈവെക്കണം. കുടലിന് കുഴപ്പമുള്ളവർ ഊടിൻ്റെ താഴെയോ മുകളിലോ കൈവെക്കാം. നടുവലിന് വേദനയുള്ളവർ നടുവിൽ കൈവച്ചാൽ, കിഡ്നി രോഗി അവിടെ തന്നെ കൈവെക്കുക. PCODക്കാർ, അർസസ്, അൾസർ എല്ലാവരും അടിവയറ്റി കൈവെക്കുക. സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ പിൻകഴുത്തിൽ കൈവെക്കുക. പ്രഷർ കൂടുതലുള്ളവർ ശിരസിൽ കൈവെക്കുക. നിൻ്റെ കൈ യേശുവിൻ്റെ കൈയാണ്. കാര്യം നീ കർത്താവിൽ വിശ്വസിക്കുന്നു, അതെന്നെ കാരണം. അപ്പാ, അങ്ങേപ്പോ തന്നെ യേശു ക്രിസ്തുവിനെ അങ്ങ് അയച്ച് അവൻ്റെ മരണത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തെങ്കിൽ അപ്പാ, ഞങ്ങളുടെ സുഖവും ശാരീരികമായ സുഖവും അതിലൂടെ നിന്നെ മഹത്വപ്പെടുത്തി നിനക്ക് വേണ്ടി ജീവിക്കുന്നതും ദൈവത്തിൻ്റെ പദ്ധതിയാണെന്നപ്പാ ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, എല്ലാ മാലാഖമാരെ, വിശുദ്ധന്മാരെ, രക്തസാക്ഷികളെ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ത്വക്ക് രോഗികള്, വെള്ളപ്പാണ്ടുള്ളവരെ അവരെ വിശുദ്ധമായ രക്തത്താൽ നീ കഴുകണമേ. തൊണ്ട രോഗികള്, ടോൺസിൽ അസുഖമുള്ളവരെ, തൈറോയ്ഡ് രോഗികള്, അവിടെ വിശുദ്ധമായ നിന്റെ അണിപ്പെടുത്താൻ വലത് കരത്താൽ നീ അവരെ സ്പർശിക്കണമേ. കർത്താവെ, ശ്വാസകോശ രോഗികൾ ആന്തരിക ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ കർത്താവ് രക്തം പടരട്ടെ. ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ അടിപ്പെടുന്ന പോലെ വൈദ്യാഘാതം വരെ ദൈവിക ശക്തിയാൽ മാരക രോഗങ്ങള്, തീരവേദികള് മാറിപ്പോകട്ടെ. ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശു, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ.
സദയം തൊടേണേ,
ഹല്ലേലൂയ.
സുഖമാ.
സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
സാമുവേൽ സാക്ഷ്യം ഞാൻ തുടങ്ങി വെച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഞാൻ എൻ്റെ മകള് മെഡിക്കൽ കൗൺസിലിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി പോയി. അപ്പോഴനേകം മാതാപിതാക്കന്മാർ 3 മണിക്കൂർ മുഴുവനും മെഡിക്കൽ പരീക്ഷയുടെ പുറത്ത് മുട്ടേ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം ഞാനും അവിടെ എൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത്, എന്നെപ്പോലെ വേദനിക്കുന്ന അപ്പന്മാരും അമ്മമാരും ഉണ്ട്, അവരുടെ മക്കളെല്ലാം അകത്തിരിപ്പുണ്ട്. അവരെല്ലാവരും നീ ഓർത്ത് പ്രാർത്ഥിക്കണം. എൻ്റെ മകൾ മാത്രം ജയിച്ചാൽ പോരാ, ഈ പരീക്ഷ എഴുതുന്ന എല്ലാ കുഞ്ഞുങ്ങളും ജയിക്കണമെന്ന് പറഞ്ഞു. അതാണ് ഉടമ്പടി മനസ്സെന്ന് പറയണത്. ഉടമ്പടി മനസ്സ് ദൈവതുല്യമായ വ്യക്തികൾ വളരുന്നതിൻ്റെ ലക്ഷണമാണത്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും ഓർക്കണം. കാര്യം കുരിശിൽ കിടന്നപ്പോഴേ കർത്താവ് എല്ലാവരെയും ഓർത്താണ് കിടന്നത്.
തന്നെ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചിട്ടാണ് കർത്താവ് ഗെത്സെമനയിൽ നിന്ന് മുട്ടുകല്ലിൽ എഴുന്നേറ്റ് വന്നത്. എനിക്കെപ്പോഴും എന്നെ വല്ലാണ്ട് സ്പർശിക്കുന്ന ഗെത്സെമനി കർത്താവ് മുട്ടുകുത്തിയ വേരിനകത്ത് ഞാൻ ചാടിക്കേറി ആ ഒരു 1 മീറ്റർ സ്ഥലമേ ഉള്ളത്, ആ പാറപ്പുറത്ത് മുട്ടുകുത്തി നിന്നതാണ് ഞാൻ. കാര്യം അത്ര വലുതാണ് ഗെത്സെമൻ എന്ന് പറയണത്. അവിടെ നിന്ന് ഈശോ പറഞ്ഞാണ്, അപ്പാ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ ഈ കാലത്തെയും കർത്താവ് കയ്യിലെടുത്താണ് അന്ന് അപ്പനോട് സമർപ്പിച്ചത്. എല്ലാം ഈശോയിൽ പ്രാർത്ഥിക്കുമ്പോഴേ എല്ലാ മനുഷ്യരെയും ജാതിയും മതവും ഒന്നും നോക്കാതെ വേദനപ്പെടുന്ന, വിഷമിക്കുന്ന, വിങ്ങുന്ന, നിന്നെപ്പോലെ വേദനിക്കുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്,
കർത്താവേ, ഞങ്ങളെ വേദനിക്കുന്ന വിഷയങ്ങള്, വേറെ ആരെല്ലാം വേദനിച്ചാലും, അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
വേറെ ആരെല്ലാം വേദനിച്ചാലും, അവർ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിൽ പോലും, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില്, ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കലങ്ങിയ കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന, എല്ലാ മനുഷ്യരെയും, ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ, കണ്ണുനീർ ഏറ്റെടുക്കണമേ, അവരെ സന്ധിക്കണമേ, അവരെ സന്തോഷിപ്പിക്കണമേ, നിന്നെ അറിയാൻ ഇടയാക്കണമേ, സ്തുതിക്കട്ടെ.
ജീവിത ദുരിതങ്ങള്, ജീവിത സഹനങ്ങള്, ജീവിത പ്രശ്നങ്ങളില് ആരും സഹായിക്കാനില്ലാതെ, പിന്തുണയില്ലാതെ, കരഞ്ഞു കരഞ്ഞ കണ്ണുമായി, ഉറക്കം വരാതെ കിടക്കുന്ന എല്ലാ മനുഷ്യരെയും ഈശോയെ അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീർ ഏറ്റെടുക്കണമേ. അവരെ സന്ധിക്കണമേ. അവരെ സന്തോഷിപ്പിക്കണമേ. നിന്നെ അറിയാൻ ഇടയാക്കണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക.
ഞാൻ എൻ്റെ ആടുകൾക്ക് മുമ്പേ നടക്കുമെന്ന വലിയ വചന വെളിപാടിലൂടെ ഞങ്ങളോട് സംസാരിച്ച ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു. ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും ഞങ്ങളെ പിന്തുടരുമെന്ന് വചനത്തിലൂടെ നീ നൽകിയ വാഗ്ദാനമോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വാഗ്ദാന പേടകമായി നീ ഞങ്ങളിൽ മറുകര കടക്കുവോളം ഈശോയെ കാത്തു നിൽക്കുന്ന അവിടുത്തെ സ്നേഹത്തിന്, ഞങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടയ്ക്കുന്ന അവിടുത്തെ വലിയ കരുതലിന് ഞങ്ങൾ നന്ദി പറയുന്നു. മരിയൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനത്തിൽ നടന്ന പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് അമ്മിണി ജോജോ. ഞാൻ മടത്തുംപടി തൃശ്ശൂർ നിന്നും വരുന്നു. എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നാമതായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. 2018 ഡിസംബർ 1-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവന് മാൾട്ടയ്ക്ക് പോകാനായിട്ടുള്ള എല്ലാ ഇതും ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് അലർജിയുടെ അസുഖമുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അങ്ങനെ അലർജിയുടെ അസുഖം മാതാവ് ഉടനടി മാറ്റിത്തന്നു. പക്ഷേ അവൻ വിസിറ്റിംഗ് വിസ ആയിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. പറ്റിക്കൽസായിരുന്നു. അവിടെ ചെന്നേ പിന്നെ 3 മാസത്തോളം ഭയങ്കരമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ട് 3 മാസം എത്തണതിൻ്റെ തലേ ദിവസം വീട്ടിലേക്ക് വിളിച്ച് പറയുകയാണ്, ഞങ്ങൾ ചിലപ്പോൾ തിരിച്ചു പോരും എന്ന് പറഞ്ഞു. അപ്പം ഇവൻ പോയതിന് ശേഷം അപ്പച്ചനാണെങ്കിൽ തണ്ടൽ നെല്ലി തേയ്മാനം, ഡിസ്ക് അകൽച്ച ഇതൊക്കെയായിട്ട് റെസ്റ്റായിട്ട് കിടപ്പിലായി. പിന്നെ 5.5 ലക്ഷം ലോൺ എടുത്താണ് ഇവൻ മാൾട്ടയ്ക്ക് പോവാനായിട്ട് ഇവന് ലോൺ എടുത്തിരുന്നു. അപ്പോൾ ഇവൻ തിരിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു രക്ഷയുമില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞ്, നമുക്ക് മാതാവിനോട് ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് അച്ഛനെ പോയി കണ്ട് തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം, അപ്പം ചേട്ടന് നടക്കാൻ പോലും വയ്യ, എന്നാലും ഞങ്ങൾ ഇവിടെ വന്ന് ഭാഗ്യത്തിന് അച്ഛനെ കാണാനായിട്ട് സാധിച്ച്. ഈ ചേട്ടൻ്റെ തണ്ടലിനെ കുരിശിട്ട് അച്ഛൻ പ്രാർത്ഥിച്ച്, എൻ്റെ തലക്കുടിച്ച് അവൻ്റെ പേര് ചോദിച്ച് പ്രാർത്ഥിച്ച്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്ന് ആ ഉടനെ തന്നെ അവൻ വിളിച്ചേക്കാണ്. അവനാ എയർപോർട്ടിൽ നിന്ന് മാനേജർ വന്ന് കൊണ്ടുപോയി അവർക്ക് അവിടെ ജോലി കൊടുത്ത് എന്നും പറഞ്ഞ്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പ്രഷറുണ്ടായിരുന്നു, തൈറോയിഡിൻ്റെ അസുഖമുണ്ടായിരുന്നു, യൂട്രസിൽ മുഴയുണ്ടായിരുന്നു. പ്രഷറിന് ഗുളിക കഴിക്കാതിരുന്ന എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞാൻ മാതാവിനോട് ഉടമ്പടി ചെയ്തേ പിന്നെ ഇതുവരെ പ്രഷറിൻ്റെ മരുന്ന് കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ യൂട്രസിനും മരുന്നെടുത്തിട്ടില്ല, ഈ തൈറോയിഡിനും എടുത്തിട്ടില്ല. എല്ലാം ഈ തൈറോയിഡും ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നോർമലി, പ്രഷർ നോർമലി. പിന്നെ എനിക്ക് ഒരു 3 മാസം മുന്നേ ഭയങ്കരമായിട്ടുള്ള വയറുവേദന വന്നു. അപ്പം ഞാനിങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ മരുന്നിന് പോവില്ല, ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും, അച്ഛനെ കാണാൻ സാധിച്ചാൽ അച്ഛനെ കണ്ട് തലക്കുപിടിച്ച് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള വയറുവേദനയായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ തൈലം ഉപയോഗിച്ച്, തൈലം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു തുള്ളി എൻ്റെ നാക്കത്ത് വെച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി കുറച്ച് വെള്ളം കുടിക്കും. അങ്ങനെയാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്തിരുന്നത്. അതിനുശേഷം ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇട വന്ന്. അപ്പം അച്ഛൻ സെയ്ത്ത് എടുത്ത് എൻ്റെ കയ്യിൽ തന്ന് പോയി പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എൻ്റെ വയറിൽ അച്ഛൻ തൊട്ട് പ്രാർത്ഥിച്ച്. അങ്ങനെ അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ദിവസം അച്ഛൻ്റെ ചൊവ്വാഴ്ച ഉള്ളത് കേട്ടപ്പം അച്ഛൻ്റെ ആരാധനയും പ്രസംഗവും ഇതൊക്കെ കേട്ടപ്പോൾ അച്ഛൻ പറയുകയാണ്, ഈ സാക്ഷ്യം പറയണമെന്നുണ്ടെങ്കിൽ രോഗികൾ ഈ മറ്റേ സ്കാനിങ് കൊണ്ടുവന്നാലേ അത് സാക്ഷ്യം പുറത്തേക്ക് വിടാവൂ എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഇഷ്ടമില്ല. എന്നാലും ഞാൻ വിചാരിച്ച് അച്ഛനിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം സ്കാൻ ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓരോരോ തടസ്സങ്ങൾ പറയാണ്. അന്നത്തെ സ്കാനിങ് കഴിഞ്ഞ് അപ്പം ഇനി അടുത്ത വെള്ളിയാഴ്ചയാണ് എന്ന് പറഞ്ഞ്. അപ്പം അടുത്ത വെള്ളിയാഴ്ചക്കുള്ള ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് അത് പിന്നെ ഞാൻ പറയാ, വിളിച്ച് പറയാ എന്ന് പറഞ്ഞ്. അപ്പം അവർ പിന്നെ ഞാൻ വെള്ളിയാഴ്ചക്ക് മുന്നേ വിളിച്ചപ്പോൾ അവർ സ്കാനിങ്ങിനുള്ളത് തന്നില്ല. അവർ പറയണമെന്ന് വെച്ചാൽ ആശുപത്രിയിലേക്ക് നേരിട്ട് വന്ന് ഡോക്ടറെ കാണണം, അതിന് ശേഷം മാത്രമേ സ്കാനിങ്ങിലുള്ളത് തരൂ എന്നാണ് പറയണത്. അപ്പോൾ എനിക്ക് ഡോക്ടറെ കാണേണ്ട ഒരു അസുഖവുമില്ല. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യണ്ട, ഡോക്ടറെ കണ്ട് ചാർട്ട് എടുത്ത് ഇതിനുള്ള അസുഖങ്ങളൊന്നും എനിക്കില്ല, അപ്പം വേണ്ട, മാതാവ് എനിക്ക് സൗഖ്യപ്പെടുത്തി തരും എന്നും പറഞ്ഞ് ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വല്ല രോഗികൾക്കും കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പിന്നെ എനിക്ക് വയറുവേദന വന്നിട്ടില്ല. അങ്ങനെയാണ് ഞാനിപ്പോൾ രണ്ടാമത്തായിട്ട് സാക്ഷ്യം പറയുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം, ഞങ്ങളുടെ സ്ഥലം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് കേറ്റിറക്കം പോലെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം ഒരു 2 കൊല്ലത്തിന് മുന്നേ, 2 കൊല്ലം ആയിട്ടില്ല, ഭയങ്കര പെരുമഴ. അങ്ങനെ ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെള്ളം അപ്പുറത്തെ വീട്ടിലേക്ക് ഒഴുകിപ്പോവും. അപ്പം അവർ ഇങ്ങനെ എന്തുട്ടാണ് ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊണ്ടുവന്ന് പിന്നെ മെമ്പറെ കൊണ്ടുവന്ന് അങ്ങനെ ഇതൊക്കെ ചെയ്ത് ഞങ്ങളോട് പറഞ്ഞില്ല, ഇങ്ങനെ വേറൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അങ്ങനെ ഇവരൊക്കെ കൊണ്ടുവന്ന് അപ്പം കൊണ്ടുവന്നവരൊക്കെ ഞങ്ങൾക്ക് സൈഡാണ് അവർ കാണുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഒരു 8 കൊല്ലം മുന്നേ ഞങ്ങളുടെ ഇടവക വികാരി ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വടക്ക് വശം മതിലങ്ങോട്ട് കെട്ടിക്കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. അപ്പോൾ 2 വർഷം മുന്നേ ചേട്ടൻ ഇങ്ങനെ മതിൽ കെട്ടാനായിട്ട് ആൾക്കാരെയും കൂടെ വന്നപ്പോൾ രണ്ടല്ല ഒരു 4 വർഷം മുന്നേ ഈ അടുത്ത വീട്ടിലെ ചേച്ചി സമ്മതിച്ചില്ല, മതിൽ കെട്ടിക്കൂല, അപ്പുറത്തെ പറമ്പിലോട്ട് കടന്ന് മതിൽ കെട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടക്കാണ് 2 വർഷം മുന്നേ ഭയങ്കരമായിട്ടുള്ള മഴ പെയ്ത് ഇങ്ങനെ ഇത് വന്നപ്പോൾ ഇവർ ഇങ്ങനെ ഹെൽത്ത് ഇൻസ്പെക്ടറെയും മെമ്പറെയൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച്, അതിക്ക് മുന്നേ ഞങ്ങൾ വിചാരിച്ചിരുന്നു മതിൽ അവർ കെട്ടിക്കൂല, ഞങ്ങൾക്കും അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചിരുന്നില്ല മതിൽ കെട്ടണ കാര്യം. അപ്പോൾ അവർ തന്നെ വഴി ഒരുക്കി ഞങ്ങൾക്കിപ്പോൾ മതിൽ കെട്ടി. മതിൽ കെട്ടിയതിന് ശേഷം 1.5 ലക്ഷം രൂപയുടെ ഞങ്ങൾ കിണർ കുത്തി. പിന്നെ 2 നില വാർക്ക വീട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നു. പണി പൂർത്തീകരിച്ചിട്ടില്ല, എന്നാലും പകുതിയോളമായി. പിന്നെ പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഈ കൊച്ചക്കന് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്നോടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്തിട്ട് എന്ത് കാര്യം, പിന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദുരിതങ്ങളെ ദൈവം വെക്കൂ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് കിട്ടുന്ന അനുഗ്രഹത്തിലൂടെ അവരും കൂടി ദൈവത്തിൻ്റെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാനായിട്ടുള്ള അനുഗ്രഹം അവർക്കും കൂടി കിട്ടണം എന്ന് ഞാനന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഇപ്പം ഞങ്ങൾ വഴിയായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് അവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഉണ്ണിയേശുവിനും 1000 നന്ദി പറയുന്നു.